അപ്പോൾ നമ്മുടെ
ഇന്നലെ അച്ഛൻ കുറച്ച് ചേമ്പ് പറിച്ചു. ആ.
ഉണ്ടായിനാ?
ആ, കുറച്ച്. എന്നാ കറി വെക്കുന്നില്ലത്?
ചെറുപയർ പുഴുക്കുമേ. ആറാട്ടിന് പോവാനായില്ലേ, വേഗം നോക്കട്ടെ.
ആ.
കുറച്ച് ചെറിയുള്ളി ഇടാം, കുറച്ച് വെളുത്തുള്ളി, വറ്റൽ മുളക്. ഇത് നമുക്ക് ചതക്കാം. ചട്ടി വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചെറുപയർ പുഴുക്കുണ്ടാക്കിയാണ്. അപ്പോൾ എനക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോകാനായി. ഇപ്പം ഏകദേശം 11 മണിയായി. ഒരു 11:45 12 മണിയാകുമ്പോൾ ഞാൻ ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകും. അപ്പോൾ ഇന്ന് ചെറുപയർ പുഴുക്കും കഞ്ഞിയും കുടിച്ചിട്ടാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അമ്മ കുറച്ച് ചേമ്പ് കൊണ്ടുവന്നു. അപ്പോൾ ചേമ്പ് നമുക്ക് പിന്നാറ്റം വെക്കാം. എന്നാൽ പെട്ടെന്ന് നമുക്ക് ചെറുപയർ പുഴുക്കുണ്ടാക്കാം, എന്നിട്ട് കഞ്ഞി കുടിക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച ചെറുപയർ ഉപ്പിട്ടിട്ട്. അപ്പോൾ നമ്മുടെ ചെറുപയർ പുഴുക്ക് റെഡി ആയിട്ടുണ്ടേ. ഇറക്കി വെച്ചു, ഇറക്കി വെക്കാം.
കുറച്ച് ഉപ്പിട്ടു. ഇഞ്ചി, കാന്താരി, ഉപ്പും നാരങ്ങച്ചപ്പും കൂടി ഒന്ന് ചതച്ചെടുക്കാം.
എന്തിനു വേണ്ടിയിട്ടാ ഇത്?
തൈരിന് ഒഴിക്കാൻ വേണ്ടി.
എന്നാ ചതക്ക മതി.
അപ്പൊ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. കഞ്ഞി, ചെറുപയർ പുഴുക്ക്, പപ്പടം, നമ്മളെ മോരെ, നാരങ്ങ ചപ്പും പിന്നെ നമ്മളെ ഇഞ്ചി കാന്താരി ചതച്ചത്. അപ്പൊ ഇനി കഴിക്കേ. പയറിലെടുത്തത്. എന്നാ പിന്നെ ഓക്കെ, ഡ്യൂട്ടി പോകാൻ സമയമായി. ഓക്കെ.